ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
ജ്യോതിഷപ്രകാരം ഏറ്റവുമധികം ഭാഗ്യമുള്ള ഒരു നക്ഷത്രമാണ് അത്തം നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു നിറയും. ക്ലേശങ്ങളിലൂടെ മാത്രം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സൗഭാഗ്യ വർഷം തന്നെയാകും. ഇരുപത്തിമൂന്ന് നക്ഷത്രങ്ങളിൽ പതിമൂന്നാമത്തെ നക്ഷത്രമാണ് അത്തം. അത്തം നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ ചന്ദ്രനാണ്. അത്തം നക്ഷത്രം പാദദോഷമുള്ള നാളായി കരുതപ്പെടുന്നു. അത്തത്തിൻ്റെ ഒന്ന് മുതൽ നാല് വരെ കാലുകളിൽ ജനിക്കുന്നവർ യഥാക്രമം പിതാവ്, അമ്മാവൻ, താൻ, മാതാവ് എന്നിവർക്ക് ദോഷങ്ങൾ ഉണ്ടാക്കുമെന്നും ജ്യോതിഷം പറയുന്നു. ഈ നാളുകളോടൊപ്പം ചില പ്രത്യേക ആഴ്ചകളും പക്കവും ലഗ്നവും ചേർന്നുവെങ്കിൽ മാത്രമേ അതിനു പറയുന്ന പാദദോഷം അനുഭവപ്പെടുകയുള്ളൂ. ചതയം അത്തം നക്ഷത്രത്തിൻ്റെ വേദനക്ഷത്രമാണ്. അത്തം നക്ഷത്രം ഓണനാളായതുകൊണ്ട് എല്ലാ നല്ല കർമ്മങ്ങൾക്കും ഉത്തമമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കോടീശ്വര യോഗത്തിലെത്തുന്ന നക്ഷത്രജാതകരിൽ അത്തം നക്ഷത്രജാതകരും ഉണ്ടാകും. അത്തം നക്ഷത്രക്കാർ പൊതുവെ ശാന്തശീലരും മാനസികമായി പക്വതയുള്ളവരും അടുക്കും ചിട്ടയോടുകൂടിയുള്ളവരും ലാളിത്യം ഇഷ്ടപ്പെടുന്നവരും നിഷ്കളങ്കരും ദീർഘായുസ്സുള്ളവരും ആയിരിക്കും. ആരെയും ആകർഷിക്കാൻ കഴിവുള്ളവരും മനോഹരമായ മന്ദസ്മിതത്തോടു കൂടിയുള്ളവരും ക്ഷമാശീലരുമായി കണ്ടുവരുന്നു. തൻ്റെ ആഗ്രഹങ്ങളെ മറച്ചുവെച്ച് പെരുമാറുന്നവരായിരിക്കും. സ്ത്രീത്വം മുന്നിട്ട് നിൽക്കുന്നതും നല്ല വാക്സാമർത്ഥ്യമുള്ള സ്വഭാവക്കാരുമായിരിക്കും. അധ്യാപകൻ, ശില്പി, പത്രപ്രവർത്തകൻ, ഭാഷാ പണ്ഡിതൻ, ആഡിറ്റർ, എഞ്ചിനീയർ എന്നീ മേഖലകളിൽ വളരെ നന്നായി ശോഭിക്കാൻ ഇവർക്ക് കഴിയും. ചന്ദ്രൻ്റെ നക്ഷത്രവും ബുധൻ്റെ രാശിയുമായതുകൊണ്ട് വലിയ തത്വങ്ങൾ പറയുന്നതിൽ മിടുക്കരായിരിക്കും. അത്തം നക്ഷത്രക്കാർ വിവിധ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാൻ ബുദ്ധിമുട്ടുള്ളവരാണ്. മറ്റുള്ളവരുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കുചേരാൻ വിമുഖത ഉള്ളവരാണ്. അത്തം നക്ഷത്രക്കാരെ ഒരിക്കൽ പരിചയപ്പെട്ടാൽ പിന്നെ ഒരിക്കലും വെറുക്കാൻ തോന്നാറില്ല. സഹനശക്തിയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അതിയായ സാമർഥ്യമുള്ളവരാണ്.
പൊതുജനങ്ങളുടെ ബഹുമാനം പിടിച്ചെടുക്കുന്നതിന് വളരെ വേഗം അത്തം നാളുകാർക്ക് സാധിക്കുന്നു. ആരെയും വഞ്ചിക്കണമെന്ന ചിന്ത ഇവർക്കുണ്ടായിരിക്കുകയില്ല. ബുധൻ്റെ സ്വാധീനമുള്ളതുകൊണ്ട് മറ്റുള്ളവരുടെ ചെറിയ പിഴവുകൾ പോലും പെട്ടെന്ന് അത്തം നാളുകാർ കണ്ടുപിടിക്കുന്നു. എല്ലാ കാര്യങ്ങൾക്കും നിയമത്തിൻ്റെ പിൻബലത്തോടുകൂടി സംസാരിക്കുക എന്നത് ഇക്കൂട്ടരുടെ പ്രത്യേകതയാണ്. വലിയ ബഹളമുണ്ടാക്കാതെ തന്നെ സ്വയം കാര്യം സാധിച്ചെടുക്കുന്നതിൽ ബിരുദന്മാരായിരിക്കും ഇവർ. നിരൂപണ കലയിൽ മികച്ച രീതിയിലുള്ള കഴിവ് ഉണ്ടായിരിക്കും. പണം സമ്പാദിക്കുന്നതിലും മിതമായ ചെലവ് ചെയ്യുന്നതിലും മിടുക്കരായിരിക്കും അത്തം നാളുകാർ. ആരെയെങ്കിലും മനസ്സറിഞ്ഞ് സഹായിച്ചാലും വിപരീത ഫലമായിരിക്കും ഉണ്ടാകുന്നത്. സുഖവും ദുഃഖവും മാറി മാറി ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നത് ഇവരുടെ ജീവിതത്തിലെ ഒരു പ്രത്യേകതയാണ്. ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാൽ അതിൽ തന്നെ വിജയവും പരാജയവും ഒന്നിച്ചുണ്ടാകുന്നു എന്നത് ഇവരുടെ പ്രവർത്തനങ്ങളുടെ ഒരു പോരായ്മയാണ്. തൻ്റെ കഴിവിനെക്കുറിച്ച് വളരെ അഭിമാനികളായിരിക്കും ഇവർ. വീടും പരിസരവും വൃത്തിയായും ശുചിയായും സൂക്ഷിക്കണമെന്ന് നിർബന്ധമുള്ളവരാണ്. വിദ്യാഭ്യാസത്തിലൂടെയും സ്വന്തം അനുഭവത്തിലൂടെയും വിജ്ഞാനം സമ്പാദിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. ഔദ്യോഗിക മണ്ഡലവുമായി പൊരുത്തപ്പെടാൻ ഇവർ വളരെ ബുദ്ധിമുട്ടുള്ളവരായിരിക്കും. മാത്രമല്ല, സേവ പിടിത്തം ഇവർക്ക് അന്യമാണ്. വളരെ കടുത്ത പ്രശ്നങ്ങൾ പോലും ലളിതമായ പരിഹാരം കണ്ടെത്തുന്നതിൽ വളരെ കഴിവുള്ളവരായിരിക്കും അത്തം നക്ഷത്ര ജാതകർ. പല രീതിയിലുള്ള പ്രാരാബ്ധങ്ങൾ വന്നുപെടുന്നതുകൊണ്ട് സാമ്പത്തികമായി വളരാൻ കഴിയാതെ വരുന്നു. മറ്റുള്ളവരെ സഹായിക്കാൻ വലിയ താല്പര്യം ഇല്ലാത്തവരും കർക്കശ ബുദ്ധിക്കാരുമാണ് അത്തം നാളുകാർ അധികവും കണ്ടുവരുന്നത്. ഗ്രഹസ്ഥിതിയിൽ ശുക്രന് ബലമില്ലെങ്കിൽ വികാരത്തിന് അടിമപ്പെടുന്നവരും അന്യ സ്ത്രീകളുമായി ബന്ധപ്പെടാൻ താല്പര്യമുള്ളവരും ലഹരി പദാർത്ഥങ്ങൾക്ക് വശംവദരാകുന്നതും ആയിരിക്കും. ചീത്തപ്പേര് കേൾക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. അത്തം നക്ഷത്രക്കാർ പൊതുവെ സ്ത്രീകൾക്ക് ഉത്തമമാണെന്ന് പറയപ്പെടുന്നു. പെണ്ണത്തം പൊന്നത്തം എന്ന ചൊല്ല് നിലനിൽക്കുന്നുണ്ട്. നയനങ്ങളും ചെവികളും ചുമലുകളും പ്രത്യേകതയുള്ളവരായിരിക്കും. വടിവത്ത ശരീരവും സൗന്ദര്യവും ഇവരെ അനുഗ്രഹിച്ചിരിക്കും. ലജ്ഞാവതികളും കുലീനകളും സദാചാരബോധമുള്ളവരും സഹനശക്തിയുള്ളവരുമാണ് അത്തം നക്ഷത്ര ജാതകർ. ദാമ്പത്യ ജീവിതം സംതൃപ്തമായിരിക്കും.
ചന്ദ്രദശയിൽ ആരംഭിക്കുന്ന ദശാകാലം ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ എന്നിങ്ങനെ കടന്നു പോകുന്നു. അത്തം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇവരെ സംബന്ധിച്ച് സൗഭാഗ്യ വർഷം തന്നെയായിരിക്കും. എല്ലാ രീതിയിലും നേട്ടമായിരിക്കും. മാളവിക രാജയോഗം ഇവർക്ക് സംഭവിക്കും. ശുക്രൻ്റെ രാശിമാറ്റവും ഇവർക്ക് അനുകൂലമാണ്. ഏത് പ്രതിസന്ധിയും മാറിക്കിട്ടും. ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക. അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും അകലും. ഭഗവതി അമ്മ പൊന്നുതമ്പുരാട്ടി അതിന് അവസരം തരും. ഈ പറഞ്ഞതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സത്യമാണ് എങ്കിൽ അത് ശരിയാണ് എന്നെന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ അത്തം നക്ഷത്ര ജാതകർ. കടബാധ്യതകൾ മാറിക്കിട്ടും. നിങ്ങൾക്ക് സർവൈശ്വര്യം വന്നു ചേരും. നിങ്ങളുടെ ഐശ്വര്യം വർദ്ധിക്കും. വരാഹി ദേവിയെ പ്രാർത്ഥിക്കുക. ജ്യോതിഷപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്ര ജാതകരിൽ അത്തം നക്ഷത്ര ജാതകർ ഉണ്ടാകും. പേരും നാളും പറഞ്ഞ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും നടത്തുക ഈ നക്ഷത്രജാതകർ. തീർച്ചയായും ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടമായിരിക്കും ഇവർക്ക് വന്നു ചേരുക. കാർത്തിക, മകയിരം, ആയില്യം, പുണർത്തം, ചോതി, പൂയം, തിരുവോണം, രേവതി എന്നീ നക്ഷത്രജാതകരുമായി ക്രയവിക്രയങ്ങൾ നടത്തുമ്പോൾ അല്പം ശ്രദ്ധയോടുകൂടി വേണം. അതായത് ഇവർക്ക് കടം കൊടുക്കുമ്പോൾ ആലോചിച്ച് കടം കൊടുക്കുക. ആലോചിച്ച് മാത്രം ഇവരുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുക. അത് ദുരിതത്തിലും ദുഃഖത്തിലും അവസാനിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.